നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ബോയ്സ് വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് അതിന്റെ മികച്ച അവതരണം കൊണ്ടോ പ്രേക്ഷകർ സ്വീകാര്യത കൊണ്ടോ അല്ല അതിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ നടന്ന അല്ലെങ്കിൽ അതിന്റെ അണിയറയിൽ നടന്ന ചില സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴിതാ സൗബിൻ സാഹിറിനെ കൂടി ഇ ഡി ചോദ്യം ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞ ദിവസമായിരുന്നു സൗബിൻ സാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തത് വരും ദിവസങ്ങളിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യത തുടരുകയാണ് അതീവ ഗൗരവ ആരോപണമാണ് ഇ ഡി അന്വേഷിക്കുന്നത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മഞ്ഞുമൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഇതോടെ പുതിയ തലത്തിലേക്ക് എത്തുകയാണ് നടൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ളവരുടെ കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ചാണ് ഇ ഡി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത് സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനി ചെലവാക്കിയില്ല എന്നും പണം നൽകിയവരെ കരുതിക്കൂട്ടി ചതിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു അരൂർ സ്വദേശി സിറാജ് വലിയ ഹമീദിന്റെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ചുവടു പറവ പർവാ ഫിലിംസിനെതിരെ ഇ ഡി അന്വേഷണം നടത്തിയത് ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് മഞ്ഞുമൽ ബോയ്സ് പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ പിതാവ് ബാബു ഷാഹിർ ജോൺ ആന്റണി എന്നിവർ ചേർന്നാണ് മഞ്ഞുമൽ ബോയ്സ് നിർമ്മിച്ചത് ഇവരുടെ കൂട്ടായ്മയിലേക്ക് ഏഴ് കോടി രൂപയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നിരുന്നു മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും ആണ് നൽകിയത് എന്നാണ് അർത്ഥം കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം എന്നാൽ ഒന്നുമുണ്ടായില്ല സിറാജിന്റെ പരാതി ആദ്യമെത്തിയപ്പോൾ സിനിമയുടെ വിജയം മുതലെടുക്കാനുള്ള നീക്കമാണെന്നാണ് വിമർശനം ഉണ്ടായിരുന്നത് എന്നാൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ എറണാകുളം സബ് കോടതി ഷോൺ ആന്റണിയുടെ അക്കൌണ്ട് മരവിപ്പിച്ചു മരട് പോലീസിനോട് അന്വേഷണത്തിന് നിർദ്ദേശിച്ചു അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു ഹർജിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട് ഗുരുതര ആരോപണങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നു പടമുടക്കിയ സിറാജിനെ സൗബിൻ സൌബിനടക്കമുള്ളവർ പല വാക്കുകളും നൽകി ബോധപൂർവം വഞ്ചിക്കുകയായിരുന്നുവെന്ന സൂചനയാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത് അതിനിടെ മഞ്ഞുമലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വിളിപ്പിക്കലുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണ് എന്നാണ് ഇഡിക്ക് ലഭിച്ച വിവരം തിയേറ്ററുകൾ ഹൌസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിന് പിന്നിൽ എന്നാണ് സൂചന ഈ സാഹചര്യത്തിലാണ് സൌബിനെതിരെ ഇഡി അന്വേഷണം ഊർജ്ജിതമാക്കിയത് സൌബിനെ ചോദ്യം ചെയ്തത് ഇനിയും തുടരും വരും ദിവസങ്ങളിലും നടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നാണ് വിവരം കള്ളപ്പടം പറവാ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ആരോപണം അന്വേഷണത്തിന്റെ ഭാഗമായി ഇ കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡ് നടത്തിയിരുന്നു ഷോൺ ആന്റണിയിൽ നിന്ന് രണ്ടു തവണ മൊഴിയെടുക്കുകയും ചെയ്തു സൌബിനെയും ചോദ്യം ചെയ്തു ഇതോടെ നിർമ്മാതാക്കൾക്കെതിരെ കേസിന് പുറമെ കേസെന്ന സ്ഥിതിയായി മാറി മന്യുമൽ ബോയ്സ് വഞ്ചനാ കേസിന്റെ പശ്ചാത്തലത്തിൽ സമാനമായ പല ആക്ഷേപങ്ങളും സിനിമാ ചർച്ച ചർച്ചയാണ് സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി സൗബിൻ ഷാഹിർ ബാബു ഷാഹിർ എന്നിവരാണ് പോലീസിന്റെ കേസിൽ പ്രതികൾ പാൻ ഇന്ത്യൻ ഹിറ്റായ പടം മുന്നൂറ് കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത് ചില്ലിക്കാശ് മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭം കൊയ്ത്ത് പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൌണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്ന് ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സൗബര് കൂട്ടരും വാങ്ങിക്കൂട്ടിയത് സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല ജി എസ് ടി അടക്കം പതിനെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി ഇതിന്റെ ഇരുപത്തിരണ്ടിരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൌണ്ടിലേക്ക് എത്തിയത് മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാണ തുകയുടെ ഓഹരിയായി നാൽപ്പത്തിയഞ്ചു കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചിരുന്നു അവകാശങ്ങളിൽ നിന്നായി കോടി രൂപയും ഈ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത് മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നോട്ടപ്പുള്ളികളാണ് കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ പർവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൌണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പാർവയുടെ നിർമ്മാതാക്കൾ വാങ്ങിയത് സിനിമയ്ക്ക് ആകെ ചെലവായത് പതിനെട്ട് ലക്ഷം കോടി രൂപയും അതേസമയം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു സിറാജ് പരാതി പറഞ്ഞത് ഏഴ് കോടി രൂപ സിനിമയ്ക്കായി മുടക്കിയാൽ നാല്പത് ശതമാനം ഈ ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുവെന്നും എന്നാൽ സിനിമ വൺ ഹിറ്റായിട്ടും ലാഭവിഹിതം തരാതെ വഞ്ചിച്ചുവെന്നുമായിരുന്നു സിറാജ് പരാതിയിൽ പറഞ്ഞത് അക്കൌണ്ടിലൂടെ അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയും ബാക്കി നേരിട്ടുമായി ആകെ ഏഴ് കോടി രൂപയാണ് നൽകിയത് വിതരണത്തിനും മാർക്കറ്റിനും അടക്കം ഇരുപത്തിരണ്ട് കോടി ചെലവാവുകയും ചെയ്തു എന്നും നിർമ്മാതാക്കൾ അറിയിച്ചു എന്നാൽ കണക്കുകൾ പരിശോധിച്ചാൽ ഇതിൽ നിന്നും ജി അടക്കം പതിനെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നിർമ്മാതാക്കൾക്ക് ചെലവായത് ആഗോളതലത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ നേടിയ ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മുഖേന ഇരുപത് കോടിയോളം രൂപ നേടി നിർമ്മാണ ചെലവുകൾ കുറച്ചാൽ പോലും നൂറ് കോടിയെങ്കിലും ലാഭമുണ്ട് എന്നും കരാർ അനുസരിച്ച് തനിക്ക് നാല്പത്തിയേഴ് കോടിയെങ്കിലും ലഭിക്കേണ്ടതുണ്ട് എന്നും സിറാജ് പരാതിയിൽ പറയുകയാണ് എന്തായാലും വിചാരിക്കുന്നവരാരും തന്നെ വിചാരിച്ചതുപോലെയല്ല എന്നാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്